സൂര്യാസ്തമനം ഇവിടെ നിന്ന് കാണുന്നത് ഒരു പ്രത്യേക അനുഭവമാണ്. ഈ സ്ഥലത്തിന്റെ പേർ ദാമൻ. സമുദ്രനിരപ്പിൽ നിന്നും 7620 അടി നമ്മൾ മുകളിലാണ്.
വല്ലാത്ത കുളിര്.
ഹിമാലയത്തിലെ ഉയർന്ന കൊടുമുടികളാണ് ആ കാണുന്നതൊക്കെ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എവറസ്റ്റ് ആ കാണുന്നതാണ്. എന്താ നേപ്പാളിലേക്ക് ഒറ്റയ്ക്ക് തിരിച്ചത്? ഫ്രണ്ട്സിന് ആരെങ്കിലും കൂടെ കൂട്ടാമായിരുന്നില്ലേ?
എനിക്ക് ഫ്രണ്ട്സ് ഇല്ല.
നല്ലൊരു ഫ്രണ്ട് ഉണ്ടാവുക ഏറ്റവും വലിയ ഭാഗ്യമാണ്. ആ കാര്യത്തിൽ ഞാനും ചന്ദ്രനും ഭാഗ്യവാന്മാരാണ്. കിഷോറിനെ പോലൊരു സുഹൃത്തിനെ കിട്ടാൻ തപസ് ചെയ്യണം.
I C.
ഇത്രയും ഹൃദയവിശാലതയുള്ളൊരു മനുഷ്യനെ കാണാൻ വിഷമമാണ്. ദീപ്തി അടുത്ത് പരിചയപ്പെട്ടു നോക്കണം. തന്നെ സ്നേഹിക്കുന്നതിനു വേണ്ടി ഹൃദയം പോലും പറിച്ചു കൊടുക്കാൻ മനസ്ഥിതിയുള്ളവനാണ് കിഷോർ.
വിനോദ് ഏത് വിഷയത്തെക്കുറിച്ച് സംസാരിച്ചാലും കിഷോറിനെ പ്രശംസിക്കുന്നതിൽ വന്ന് അവസാനിപ്പിക്കുന്നു. നിങ്ങൾ തമ്മിലുള്ള സ്നേഹം കാണുമ്പോൾ എനിക്ക് അസൂയ തോന്നുന്നു.
ഈ സ്വയംഭൂനാഥ് ടെമ്പിൾ നേപ്പാളിന്റെ ചരിത്രത്തിൽ വളരെയേറെ പ്രത്യേകതയുള്ള ഒന്നാണ്. ബുദ്ധഭഗവാന്റെ ഈ ക്ഷേത്രം 2500ഓളം വർഷം പഴക്കമുണ്ടത്രേ. ഇതാണ് പ്രയർ വീൽസ്. രാമായണത്തിലെ വരികളാണിതിൽ. ഒരു ചുറ്റിത് മുഴുവൻ കറക്കിവിട്ടാൽ ചെയ്ത പാവങ്ങൾ തീരുമെന്നാണ് ചൊല്ല്.
പോരാടാ.
ഇവിടെ നിന്ന് ചുറ്റും നോക്കൂ.
എന്തു പറ്റി?
ഒന്നുമില്ല.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂടോട്ടാവുന്ന എന്താ?
നാട്ടിലെ കുടുംബത്തെ പറ്റി ആലോചിച്ചിട്ടായിരിക്കും.
നാട്ടിൽ എനിക്കാരുമില്ല.
കാല് കഴിക്കുന്നില്ലേ? സ്വല്പനേരം ഇവിടെ ഇരിക്കാം.
ദീപ്തിയുടെ പേഴ്സണൽ അഫയേഴ്സിൽ തലയിടുകയാണെന്ന് വിചാരിക്കരുത്.
ഇല്ല.
അറിയാതെ പലപ്പോഴും ദീപ്തിയുടെ മുഖത്ത് ദുഃഖം ഉറഞ്ഞുകൂടുന്നു. കാരണം എന്താണെന്ന് ഞങ്ങളോട് പറയൂ.
ഞങ്ങൾ ദീപ്തിയുടെ സുഹൃത്തുക്കളാണ്. ഞങ്ങളാൽ കഴിയുന്ന എന്ത് സഹായം ചെയ്യാനും തയ്യാറാണ്.
ഞാനിവിടെ വന്നത് ഉല്ലാസയാത്രക്കല്ല, കൈവിട്ടുപോയ എൻ്റെ അനിയനെ തേടിയാണ്.
അനിയനോ?
അതെ, അവൻ, എൻ്റെ അമ്മ, ഞാൻ, ഞങ്ങളിൽ മാത്രം ഒതുങ്ങിയതായിരുന്നു കുഞ്ഞുനാളെ എൻ്റെ ലോകം.